ഒരു മനുഷ്യന് ദുനിയാവിൽ നേരിടുന്ന ഏറ്റവും വലിയ നഷ്ടമെന്ത് എന്ന് ചോദിച്ചാൽ ധാരാളം ഉത്തരങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. ഒരാൾ തൻ്റെ ജീവിതത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്ന് അവസരങ്ങൾ നഷ്ടപ്പെടുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് ജീവിക്കാനുള്ള അവസരം നഷ്ടപ്പെടുക എന്നുകൂടെയാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ലഭിക്കുന്ന അവസരങ്ങളെ പരമാവധി മുതലെടുക്കുക എന്നുള്ളതാണ് വിശ്വാസികൾ എന്നുള്ള നിലയിൽ നമ്മുടെ ബാധ്യത. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു 30-ാമത്തെ വയസ്സിലാണ് ഇസ്ലാം സ്വീകരിക്കുന്നത്. അദ്ദേഹം വഫാത്താകുന്നത്, മരണപ്പെടുന്നത് 35-ാമത്തെ വയസ്സിലാണ്. 5 വർഷം മാത്രമേ മുസ്ലിമായി ജീവിച്ചിട്ടുള്ളൂ. ആ 5 വർഷം മാത്രം മുസ്ലിമായി ജീവിച്ച സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സഅദ് ഇബ്നു മുആദുൻ ഫിൽ ജന്ന എന്നാണ്. സഅദ് ഇബ്നു മുആദ് സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വെറും 5 വർഷം മാത്രം അവസരം ലഭിച്ച സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന് 50 വർഷത്തിന്റെ പ്രതിഫലം ദുനിയാവിൽ വെച്ച് നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അവസരങ്ങളിലൊന്ന് പരിശുദ്ധ റമളാൻ തന്നെയാണ്. ആ റമളാനിനെ സമ്പൂർണമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ തന്നെ സ്വന്തത്തിലേക്ക് വിരൽ ചൂണ്ടി ചോദിക്കേണ്ട ഏറ്റവും ഗൗരവപ്പെട്ട ചോദ്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട് ജില്ലയിലെ പന്നിയങ്കരക്കടുത്ത് വാദിറഹ്മ എന്ന് പറയുന്ന ഒരു പള്ളിയിൽ ഒരു സംസാരത്തിന് വേണ്ടിയിട്ട് പോയതാണ്. അവിടെ സംസാരം കഴിഞ്ഞ് അവിടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി, അദ്ദേഹം എന്നോട് തിരിച്ചു പോരാൻ നേരത്ത് ചോദിച്ചു, ശംസുക്കയുടെ കാര്യം നിങ്ങൾ അറിഞ്ഞില്ലെന്ന് ചോദിച്ചു.
അപ്പൊ സത്യം പറഞ്ഞാൽ ഞാനൊന്ന് ബേജാറായി. ആ ചോദ്യം കേട്ടപ്പോ തന്നെ വല്ലാതൊന്ന് പേടിച്ചു. എന്താണ് ശംസുക്കക്ക് പറ്റിയത്? ഒരു പ്രാർത്ഥന ഉള്ളിൽ നിന്ന് വന്നു, പടച്ചോനെ ഒന്നും സംഭവിക്കരുത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ശംസുക്ക മരണപ്പെട്ട വിവരം നിങ്ങൾ അറിഞ്ഞില്ലെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ഈ റമദാനിന്റെ മൂന്നാമത്തെ ദിവസം ഞാനിങ്ങനെ സൂചിപ്പിച്ചിരുന്നു, പന്നിയങ്കര പള്ളിയിൽ കഴിഞ്ഞ 6 റമദാനായിട്ട് ഞാനൊരു ക്ലാസ് എടുക്കാത്ത വർഷം ഉണ്ടായിട്ടില്ല. എല്ലാ വർഷവും ശംസുക്ക ക്ലാസ്സിന് വേണ്ടി വിളിക്കും. അപ്പൊ ഞാൻ മൂന്നാമത്തെ നോമ്പായപ്പോ പറഞ്ഞിരുന്നു, ഈ പ്രാവശ്യം പന്നിയങ്കര പള്ളിയിൽ നിന്ന് കോളൊന്നും വന്നില്ലല്ലോ എന്നിങ്ങനെ ഒരു തമാശ രൂപയിൽ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാൻ WhatsApp നോക്കിയില്ല, എൻ്റെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടൊരു സമയമായതുകൊണ്ട് വാർത്തകളൊന്നും കണ്ടില്ല. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ഞെട്ടലോടുകൂടെയായിരുന്നു ആ വാർത്ത കേട്ടത്. അതിൻ്റെ കാരണം, വെറുതെ പന്നിയങ്കര വഴി നടന്നു പോവുകയാണെങ്കിലും ശംസുക്കയെ ഞാൻ വിളിക്കാറുണ്ട്. അദ്ദേഹം വന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ചായ കുടിച്ച് പിരിയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. ഇത് ഞാൻ സൂചിപ്പിച്ചത്, ഓടിച്ചാടി നടന്നിരുന്നൊരു മനുഷ്യൻ കഴിഞ്ഞ റമദാനിൽ വരെ ആ പരിശുദ്ധ റമദാനിൽ പള്ളിയെ സജീവമാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച മനുഷ്യൻ ഈ റമദാനിൽ അദ്ദേഹം അവിടെ ഇല്ല. പ്രിയമുള്ളവരെ, ഇത് ഞാൻ സൂചിപ്പിച്ചത്, ഞാൻ അടങ്ങുന്ന നമ്മൾ അടുത്ത റമദാനിൽ ഇതുപോലൊരു തസ്കിയത്ത് സംഗമത്തിൽ പങ്കെടുക്കാൻ ഉണ്ടാകുമെന്ന് നമുക്കാർക്കും ഉറപ്പു പറയാൻ കഴിയില്ല. കിട്ടിയ അവസരത്തെ അതിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ഏറെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അൽ ഖയ്യിസ്, ആരാണ് സമർത്ഥനായ മനുഷ്യൻ? സമർത്ഥനായ മനുഷ്യൻ ആരാണ്? എന്താ സാമർത്ഥ്യം എന്ന് പറഞ്ഞാൽ? സാമർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അയാൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അത് അയാൾ നേടിയെടുക്കും. അയാളെ നമ്മൾ എന്താ പറയാ? ആളൊരു സാമർഥ്യക്കാരനാണ്, അതല്ലെങ്കിൽ അവിടെ ഒരു സാമർഥ്യക്കാരിയാണ് നമ്മൾ പറയും. അള്ളാന്റെ റസൂല് പഠിപ്പിക്കാൻ, അൽ ഖയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. യഥാർത്ഥ സാമർഥ്യമുള്ളവൻ, ബുദ്ധിശാലി, ദുനിയാവിലെ ഇച്ഛകളെല്ലാം, മനസ്സിന്റെ ഇച്ഛകളെല്ലാം മാറ്റിവെച്ച് നാളേക്കു വേണ്ടി പണിയെടുക്കുന്നവനാണ്. എന്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ നാളേക്കു വേണ്ടി പണിയെടുക്കുന്നവനാണ് ദുനിയാവിൽ അതല്ലെങ്കിൽ ഏറ്റവും സമർത്ഥനായ മനുഷ്യനെന്ന് റസൂല് പഠിപ്പിച്ച്? ദുനിയാവിലെ നമ്മളെ കച്ചവടവും ബിസിനസ്സും തിരക്കും ജോലിയും കുടുംബവും സുഹൃത്തുക്കളും എന്റർടൈൻമെന്റുകളും ഒക്കെ ഉണ്ടാവും. അതെല്ലാം മാറ്റിവെച്ച് പള്ളിയും ഖുർആനുമായി സമ്പൂർണമായും അങ്ങനെ ജീവിക്കണം എന്നല്ല ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. മറിച്ച് ഈ തിരക്കുകൾക്കിടയിലെല്ലാം നിന്നുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാനും നാഥന്റെ മുൻപിൽ സാഷ്ടാംഗം നമിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ കൃത്യമായ ചോദ്യം. ഇത് ഏറെ ഗൗരവത്തിൽ ഞാനും നിങ്ങളും ആത്മാർത്ഥമായി ചിന്തിക്കണം. പരമാവധി നന്മകളിൽ സജീവരാകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ പരിശുദ്ധ റമളാനിന്റെ മഹത്വം ഓർത്തുകൊണ്ടു തന്നെ സദാനാഥൻ നമ്മെ വീക്ഷിക്കുന്നു എന്ന ബോധമാണ് ആ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ഊർജമേൽകുന്നത്. പലപ്പോഴും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മൾ പറയാറുണ്ട്. പക്ഷേ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലേറെ ഗൗരവത്തിൽ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു ഭാഗമുണ്ട്. യൂസുഫ് നബിയുടെ ചരിത്രം നമുക്കറിയാം. ആ കൊട്ടാരത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള സ്ത്രീ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ആ തിന്മയിലേക്ക് ക്ഷണിക്കണം. യൂസുഫ് നബി ആ തിന്മയിൽ നിന്നും ഓടിയകന്നു എന്ന് ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ചിടത്തോളം ആ തിന്മ ചെയ്യാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും അവിടെ ഉണ്ട്. ഒരു മനുഷ്യൻ പോലും അറിയാതെ എല്ലാവിധ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടായിരിക്കെ. എന്തൊക്കെയാണത്? യൂസുഫ് നബിയുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, യൂസുഫ് നബിയെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് അവിവാഹിതനായിട്ടുള്ളൊരു യുവാവായിരുന്നു. അത് പ്രത്യേകം പണ്ഡിതന്മാരെടുത്തു പറയാൻ കാരണം, ഇത്തരത്തിലുള്ള എല്ലാ ചിന്തകളും അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുനിയാവിൽ തഖ്വയില്ലാത്തവർ പറയുന്ന അത്തരമൊരവസരം വന്നു കിട്ടിയത്. മാത്രമല്ല, ഖുർആൻ പറയുന്നു, വാതിലുകളെല്ലാം കൊട്ടിയടക്കപ്പെട്ടൊരു മനുഷ്യൻ പോലും അതിൻ്റെ അകത്തേക്ക് വരാത്ത വിധം സുരക്ഷിതമാക്കി.
അതുമല്ല, യൂസുഫ് നബി മറ്റൊരു രാജ്യത്താണുള്ളത്. പലപ്പോഴും ഇത്തരത്തിലൊരു തിന്മയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നത്, അതല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ പ്രവേശിക്കാതിരിക്കുന്നത് ഒന്നുകിൽ നാട്ടുകാരറിയും, അതല്ലെങ്കിൽ കുടുംബത്തിൽ പേരുദോഷം ഉണ്ടാവും എന്നൊക്കെ കരുതിയിട്ടാണല്ലോ പലപ്പോഴും. എന്നാൽ അന്യനാട്ടിൽ പോയാൽ പലപ്പോഴും തിന്മകൾ ചെയ്യാനുള്ളൊരു അനുകൂല സാഹചര്യം കൂടെയാണ്. അതിലെല്ലാം ഉപരി ഇത്തരത്തിലൊരു തിന്മയിലേക്കൊരു മനുഷ്യൻ കാലെടുത്ത് വെക്കുമ്പോൾ ആദ്യം ചിന്തിക്കുക എന്താണ്? ആ സ്ത്രീയിൽ നിന്നുള്ള പ്രതികരണം എന്തായിരിക്കും എന്നാണ്. അവളിതാകെ പ്രശ്നമാക്കും, ഇത് നാട്ടുകാരറിയും, അവളുടെ പ്രതികരണത്തെയാണ് പേടിക്കുക. ഇവിടെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അധികാരമുള്ള സൗന്ദര്യമുള്ള ആ സ്ത്രീ ഇങ്ങോട്ട് ക്ഷണിക്കുക ചെയ്ത്. അങ്ങനെ സമ്പൂർണമായും സമ്പൂർണമായും ആ തിന്മയിലേക്ക് കാലെടുത്തു വെക്കാനുള്ള എല്ലാവിധ അനുകൂല സാഹചര്യവും ഉണ്ടായിരിക്കെ ഖാല മആദല്ലാഹ്, അള്ളാഹുവിൽ ശരണം തേടിക്കൊണ്ട് രക്ഷ തേടിക്കൊണ്ട് അവളിൽ നിന്നും ഓടിയകലാൻ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അതിൻ്റെ പേരാണ് തഖ്വ എന്നുള്ളത്. അതിൻ്റെ പേരാണ് തഖ്വ. സ്വയം ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കണം. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മളൊന്നും തെറ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? നമ്മളൊരു തിന്മയിലേക്ക്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ തിന്മകളിൽ നിന്ന് മാറി നിൽക്കേണ്ടത് ഇവിടത്തെ നിയമങ്ങളെ പേടിച്ചിട്ടാണോ? ഇവിടത്തെ പോലീസിനെ പേടിച്ചിട്ടാണോ? അല്ല, അല്ല എന്ന് ഞാൻ പറയുന്നു. പിന്നെ അത് സമ്പൂർണമായും പടച്ചവൻ സദാ നമ്മെ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നായിരിക്കണം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? പോലീസും പട്ടാളവും അധികാരവും നിയമങ്ങളുമെല്ലാം നമ്മുടെ ഈ കൈക്കുമ്പിളിലായിരിക്കുന്നൊരവസ്ഥയുണ്ടല്ലോ. എന്ത് തിന്മ ചെയ്താലും എന്ത് തോന്നിവാസങ്ങൾ ചെയ്താലും അതിനെ മറികടക്കുവാനുള്ള പണവും അധികാരവും നമുക്ക് വന്നു ചേർന്നാലും ഒരു വിശ്വാസി ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കണം. അതുകൊണ്ടാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്നും ബാധകമല്ല, പടച്ചവൻ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നായിരിക്കണം അയാൾ സമ്പൂർണമായും തിന്മയിൽ നിന്ന് മാറി നിൽക്കേണ്ടത് എന്ന് ആത്മാർത്ഥമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഏറെ ഗൗരവത്തിൽ ഈ പരിശുദ്ധ റമളാനിൻ്റെ ശ്രേഷ്ഠത ഉൾക്കൊണ്ട് മനസ്സിലാക്കി അറിഞ്ഞ് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ വീടകങ്ങളിൽ വിശുദ്ധ ഖുർആനിൻ്റെ ആശയം, വിശുദ്ധ ഖുർആനിൻ്റെ ആശയം നന്നായി പഠിപ്പിക്കാൻ, പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കത്ത് കിട്ടിയിട്ടുണ്ട്, ഇനി അധികം ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. ഈ പരിശുദ്ധ റമളാനിൻ്റെ ശ്രേഷ്ഠത ഉൾക്കൊണ്ടറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളിൽ മുഴുകാൻ പ്രിയമുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.